തലവേദനയാണോ? ഈ വിശുദ്ധനോട് പ്രാർത്ഥിച്ചാൽ മതി. തലവേദനയില്ലാത്തവരായി ആരെങ്കിലും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. പല പല സാഹചര്യങ്ങളിലും പല പല കാരണങ്ങളാലും തലവേദന അനുഭവിക്കുന്നവരുണ്ട്. തലവേദനയുടെ കാരണം എന്തുതന്നെയുമായിരുന്നു കൊള്ളട്ടെ, തലവേദന മൂലം വിഷമിക്കുന്നവർക്ക് മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കാൻ ഒരു വിശുദ്ധനുണ്ട്, വിശുദ്ധ ഡെന്നിസ്. ഫ്രാൻസിന്റെ പേട്രൺ സെയിന്റായ വിശുദ്ധ ഡെന്നിസ് 14 ഹോളി ഹെൽപ്പേഴ്സിൽ ഒരാൾ കൂടിയാണ്. പാരീസിലെ ആദ്യ മെത്രാനായ അദ്ദേഹം 3-ാം നൂറ്റാണ്ടിലാണ് ജീവിച്ചിരുന്നത്. ഡേസിയസ് ചക്രവർത്തിയുടെ കാലത്ത് മതപീഡനത്തിന് ഇരയായിട്ടായിരുന്നു മരണം. വിശുദ്ധ ഡെന്നീസിനെ തലവേദനക്കാരുടെ പ്രത്യേക മധ്യസ്ഥനായി വണങ്ങാൻ കാരണമായ സംഭവത്തെക്കുറിച്ചുള്ള ചരിത്രം ഇങ്ങനെയാണ്. ശിരച്ഛേദം നടത്തിയാണ് അദ്ദേഹത്തെ വധിച്ചത്. പക്ഷേ ശരീരത്തിൽ നിന്ന് ശിരസ് വേർപെട്ടിട്ടും അദ്ദേഹത്തിന്റെ ശിരസ് ഉയർന്നു നിൽക്കുകയും മാനസാന്തരത്തെക്കുറിച്ച് പ്രസംഗിക്കുകയും ചെയ്തു. തലവേദന മൂലം നമ്മെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാവിധ ബുദ്ധിമുട്ടുകളിൽ നിന്നും മോചനം കിട്ടുന്നതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ഓ നല്ലവനായ ദൈവമേ, ഫ്രാൻസിലെ ജനങ്ങളെ വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കാൻ സഹായിച്ച മെത്രാനും രക്തസാക്ഷിയുമായ വിശുദ്ധ ഡെന്നീസിന്റെ മാധ്യസ്ഥത്താൽ നിരന്തരം എന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന തലവേദനയിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. തലവേദന മൂലം എന്നിലുണ്ടാകുന്ന മാനസികവും ശാരീരികവുമായ എല്ലാവിധ പ്രയാസങ്ങളും വിശുദ്ധ ഡെന്നീസ് വഴി അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു. എന്റെ ശാരീരികവും മാനസികവുമായ ബുദ്ധിമുട്ടുകളോട് കരുണ കാണിക്കണമേ. അവിടുത്തെ കൃപാകടാക്ഷം എന്റെ മേൽ ചൊരിയണമേ. വിശുദ്ധ ഡെന്നീസെ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.